നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യലായ ശർക്കര വരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അതിനായി ഞാൻ ഒരു കിലോ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഇതുപോലെ തൊലി കളഞ്ഞ് ദാ ഇത് ഈ മഞ്ഞൾ മഞ്ഞളും ഉപ്പും ഇട്ട് വെള്ളത്തിലോട്ട് ഇടാം. ഫുള്ളും നമുക്ക് തൊലി കളഞ്ഞ് ഇതേ ഇതേപോലെ ചെയ്യാം. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വെള്ളത്തിലിട്ടിരുന്നതാണ്. ഇനി നമുക്കിത് എടുത്ത് ഒരു നല്ല നല്ല വൃത്തിയുള്ള ഒരു തുണിയിലോട്ട് ശരിക്കും ഇങ്ങോട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. ഫുള്ള് വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ കറയും കൂടെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ കറ ദാ ഈ തുണിയിൽ പറ്റും പറ്റി പിടിച്ചിരിക്കും. ഫുള്ളും നമുക്കിതുപോലെ എടുക്കാം. ഇനിയിപ്പോൾ ഇത് എടുത്ത് നമുക്ക് അതാ രണ്ട് പീസായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇനി കുറുകെ കട്ട് ചെയ്യാം. കുറച്ച് കട്ടിക്ക് ഇതുപോലെ ഫുള്ള് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല കറയൊന്നും ഇല്ലാതെ നല്ല നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരേ അളവിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മളെല്ലാം ഇതുപോലെ ഓരോന്നായിട്ട് ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് ആ വെള്ളത്തിൽ തന്നെ വീണ്ടും നമുക്കിടാം. കട്ട് ചെയ്യണ കട്ട് ചെയ്യണ വെള്ളത്തിലോട്ടിടാം. ഇനി അടുത്തതെടുത്ത് ഇതേപോലെ നന്നായിട്ട് തുടച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു അരിപ്പയിലോട്ട് ഊറ്റി ഒരു നല്ല ഒരു തുണിയിലോട്ട് നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം മാറാനായിട്ട് വെള്ളത്തിൻ്റെ അംശവും അംശവും പിന്നെ അത്യാവശ്യം കറയുണ്ടെങ്കിൽ അതുമെല്ലാം മാറാനായിട്ട് നമുക്കൊരു ഒരു മണിക്കൂറോളം ഇതിലോട്ട് വെക്കാം. ഒരു മണിക്കൂറോളം ഇങ്ങനെ നന്നായിട്ട് വെള്ളം പിടിച്ചതിന് ശേഷമേ നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട് പറ്റൂ. ശർക്കര വരട്ടിയുടെ നമ്മൾ ഇങ്ങനെ ഡ്രൈ ആവാനായിട്ട് ഒരു തുണിയിൽ നന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കായ ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ ഞാൻ ഒരു കിലോ കായ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ തന്നെ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലോട്ട് ഇട്ട് അതിൻ്റെ കറ കളയാം. ആ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലിട്ടിരുന്ന നമ്മൾ ആ കായ ഓരോന്നെടുത്ത് ആ ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ കറ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് കറ അങ്ങതാ ഇതുകൊണ്ട് കണ്ട സ്പൂണിൽ പറ്റിയിരിക്കുന്നത് കണ്ട ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ആക്കിയെടുക്കാം.
നമ്മൾ ആ മഞ്ഞ മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളം മാറ്റിയിട്ട് ശരിക്കും നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് നന്ന പിന്നെ ചെറുതായിട്ട് റൗണ്ടിന് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ദാ ഇതുപോലെ നൈസായിട്ട് വളരെ തിന്നായിട്ട് വേണം നമുക്കിത് അരിഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെ എല്ലാം ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം. ഫുള്ള് നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. ഞാനൊരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിപ്സ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി നമ്മ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചിപ്സ് ഇതിലോട്ട് ഇടാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ ചിപ്സ്. ഞാൻ കുറച്ച് വെള്ളവും ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു രണ്ട് സ്പൂൺ ഇതിലോട്ട് ഒഴിക്കാം. നന്നായിട്ട് ആദ്യം എന്താ ഇതുപോലെ പത പോലെ വരും, പിന്നീട് അതങ്ങ് ശരിയായിക്കോളും. മൂത്ത് വരുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. നമ്മുടെ ചിപ്സ് മൂ നന്നായിട്ട് മൊരിഞ്ഞ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമ്മൾ നമുക്കിതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നോന്നൊന്ന് നോക്കാം. പക്ഷെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത ബാച്ച് കൂടെ ഇട്ട് പൊരിച്ചെടുക്കാം. ഇതിൽ നമ്മൾ മഞ്ഞളും ഉപ്പും വെള്ളവും കൂടെ ഉള്ളത് ഒഴിക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കിടന്ന് നല്ലതായിട്ടങ്ങ് മൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ നമ്മുടെ ചിപ്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാം. ഉപ്പേരിക്ക് വേണ്ടുന്ന നമ്മൾ കായ നല്ല വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളെ ചിപ്സ് വറുത്ത ആ എണ്ണയിൽ തന്നെയാണ് നമ്മളിട്ട് വറുക്കുന്നത്. അതുപോലെ കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റോളം ഇങ്ങനെ എണ്ണയിൽ കിടക്കേണ്ടി വരും.
ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ കണ്ടിന്യൂസ് ഇളക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിൽ വേണം ഇടേണ്ടത്. ഇപ്പം നമുക്ക് കുറേശ്ശെയായിട്ട് വറുത്ത് കോരാം. നല്ലതായിട്ട് നല്ല വെള്ളത്തിൻ്റെ അംശം കളഞ്ഞിട്ടേ എടുക്കാവൂ. കുറേ നേരം നമുക്ക് ഇങ്ങനെ വറുത്ത് എണ്ണയിലിട്ട് വറുക്കേണ്ടി വരും, വെള്ളത്തിൻ്റെ അംശം മാറിയില്ലെങ്കിൽ. ഒരു രണ്ട് മണി കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഒരു തുണിയിലിട്ട് ഇതിൻ്റെ വെള്ളം വെള്ളത്തിൻ്റെ അംശം മാറ്റേണ്ടതാണ്. നമ്മൾ ഇത് വറുക്കുന്ന വറുത്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഏതാണ്ട് അര കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് പാനിയാക്കി എടുക്കാം. ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ചെടുക്കാം. അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മളിങ്ങനെ ആ സ്പൂൺ വെച്ചിങ്ങനെ നോക്കുമ്പോൾ നല്ല കിലുകിലാ സൗണ്ട് കേൾക്കുന്നെങ്കിൽ മൂത്തെന്നാണ്, മൂത്ത്. അതുകൊണ്ട് നമുക്ക് കോരിയെടുക്കാം. ഞാനൊരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ശർക്കര പാനി ഇതിലോട്ട് ഒഴിക്കാം. അതിൽ മണ്ണും ഒന്നുമില്ല, അതുകൊണ്ടാണ് അരിക്കാതെ ഒഴിക്കുന്നത്. ശർക്കരയിൽ നല്ല നന്നായിട്ടൊഴിച്ച് നല്ല ചെറുതായിട്ടൊന്ന് നല്ല ചൂടായതിന് ശേഷം, ഇത് ശരിക്കും തണുത്തിരിക്കുകയാണ്, നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ചതാണ്. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന നമ്മുടെ ഉപ്പേരി ഇതിലോട്ട് ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഫുള്ള് എല്ലാ എല്ലാ ചിപ്സിലേക്കും ഇത് നന്നായിട്ടൊന്ന് പുരണ്ട് വരട്ടെ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ചുക്ക്, ഒരു ഏതാണ്ട് ഒന്നര ഇഞ്ച് നീ വലിപ്പമുള്ള ഒരു കഷ്ണം ചി ചുക്കും ഒരു പത്തിരുപത് ഏലക്ക പൊടിച്ചതും പിന്നെ കുറച്ച് ജീരകം പൊടിച്ചതും കുറച്ച് പഞ്ചസാര പൊടിച്ചതും, ഇത് മൂന്നും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിൽ കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ആദ്യം ഇടാം, മിക്സ് ചെയ്യുക. ഇനി ഏലക്കായും ചുക്കും കൂടെ കൂടി അതിൻ്റെ ഹാഫ് ഇടാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല മണം, നല്ല അടിപൊളി മണം, ഏലക്കയുടെയും ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ മണം ഇങ്ങനെ നല്ലതായിട്ട് വരുന്നുണ്ട്.
ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സായിട്ടുണ്ട് നമ്മളെ പൊടികളെല്ലാം ചേർത്തത്. ഇനി ബാക്കിയിരുന്ന പൊടി കൂടി നമുക്ക് കുറേശ്ശെ ഇടാം. ഇനി ജീരകം പൊടിയിടാം. ബാക്കിയിരുന്ന ഏലക്കായും ചുക്കിൻ്റെയും പൊടി ഇതും കൂടെ ഇട്ടൊന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് അതിൻ്റെ ആ ശർക്കര പാനിയിലെല്ലാം കൂടെ പിടിച്ചിട്ടുണ്ട്, എല്ലാം മിക്സായിട്ടുണ്ട്. എല്ലാ എല്ലായിടത്തും നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായ കുറച്ച് അരിപ്പൊടി, നല്ല വെള്ള പച്ചരിയുടെ അരിപ്പൊടി ഒന്ന് ഇതിൽ ഫുള്ളൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഓഫ് ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി കൂടെ ചേർക്കുന്നത്. അങ്ങനെ നമ്മളെ ഉപ്പേരി, സദ്യയിലെ മെയിൻ ഐറ്റമായ ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. കാ ഉപ്പേരിയും ശർക്കര പുരട്ടിയും റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന്, നമ്മളെ ഓണമെല്ലാം വരുന്നതല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് സദ്യക്ക് നല്ല ഒരു മധുരമായിക്കോട്ടെ. അപ്പോൾ ഇത് നിങ്ങൾ കാണാ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. നമുക്ക് ഓണസദ്യയിലുള്ള അടുത്ത വിഭവമായിട്ട് വരാം.